ചേച്ചി, ഇതാരെങ്കിലും ഉണ്ടോ?
ആരാ? ഇത് വരണേ.
ആ, ദേ വേഗം വായോ, ഞാനാണ് ശാന്ത.
അത് വരണട്ടാ.
ആ ആ, വേഗം വാ.
എന്താ ശാന്ത?
ആ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷം?
ആ, വിശേഷം അങ്ങനെ പോണു. എന്തായി, വല്ലതൊക്കെ ആയാ? വല്ലതും പെൺകുട്ടികളുണ്ടാ?
ഓ ചേച്ചി, ഞാനത് പറയാൻ വേണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ജോലിക്ക് പോയിട്ട് നേരെ ഇങ്ങോട്ട് പോകുന്നതാണ്. ചേച്ചി പറഞ്ഞായിരുന്നല്ലോ രാവിലെ.
അതെ.
ആ, രണ്ട് പെൺപിള്ളേരുടെ കാര്യം ഒത്തിട്ടുണ്ട്.
ആ.
അപ്പൊ ഞാൻ അതിന്റെ കാര്യം പറയാൻ വേണ്ടിട്ട് വന്നതാണ്.
കേറി വാ, ഇവിടെ ഇരിക്ക്. എന്നിട്ട് പറയാ, സംസാരിക്കാം.
ഒന്നുമില്ല, ദേ ഞാൻ വേഗം പറഞ്ഞിട്ട് പോകാമല്ലോ വെച്ച്, പണിയൊന്നും തീർന്നിട്ടില്ലേ. രണ്ട് പെൺപിള്ളേരുണ്ട്. ഒന്ന് എറണാകുളത്ത് നിന്നാണ്. അവിടെ തന്നെ രണ്ട് പെൺപിള്ളേരുണ്ട്. ചേച്ചിയുടെ വകയിലുള്ള അറിയാവുന്ന പെൺപിള്ളേരാണ്. ആൾക്കാർ നല്ല അറിയാവുന്നതാണ്.
അതെ. ആ ആ.
അപ്പൊ ഒന്നെന്ന് പറയണത് അത്യാവശ്യം നിങ്ങളെ പോലെ സെറ്റപ്പിലൊക്കെ നല്ല ജീവിക്കണ ആൾക്കാരാണ്. അച്ഛൻ മിലിറ്ററിയിൽ ജോലിക്കാരനായിരുന്നു, റിട്ടയർഡായി. പെണ്ണിന് വേണ്ടി എല്ലാം ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് ഇരിക്കണേണ്.
ഉം.
പിന്നെ ഒരു പെണ്ണെന്ന് വെച്ചാ പോരാ, പറഞ്ഞോണ്ട് ഞാൻ വന്ന്.
നമുക്ക് വലിയ കഴിവുള്ള വീട്ടിലെ കുട്ടികളൊന്നും വേണ്ട. ഒരു പാവം കുട്ടിയായാലും മതി. കുടുംബത്തെ എനിക്ക് വലിയ കാശുള്ളവരെ കൂടി നമ്മളെ കൂടി വർത്താനം പറയാനും ചിരിക്കാനും കളിക്കാനും ഒക്കെ പെൺകുട്ടികളെ കിട്ടിയാലേ പിന്നെ അവർക്ക് അത് പിടിക്കില്ല, ഇത് പിടിക്കില്ല എന്നാവും. വല്ലാത്ത ചെറിയ തീരെ കഴിവില്ലാത്ത വീട്ടിലത്തേക്കാവുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടി പറഞ്ഞിരിക്കാല, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ അത്യാവശ്യം കാര്യങ്ങളും മുതലുകളും ഒക്കെ ഉണ്ട്. ആ മുതലൊന്നും വേണമെന്നില്ല, നമുക്ക് അങ്ങോട്ട് കൊണ്ടിട്ട് കൊടുത്തിട്ട് കൊണ്ടുവന്നാലും മതി.
ചേച്ചി, അത് ഭയങ്കര ചെറിയൊരു കുടുംബമാണ്. അതെന്ന് വെച്ചാൽ അച്ഛനും അമ്മയൊന്നും ആ പെൺകൊച്ചിന്റെ ജോലിക്കൊന്നും പോണില്ല. ഈ പെണ്ണിന്റെ അനിയൻ എന്തോണ് എന്തൊക്കെ ചെറിയ പണിയൊക്കെ പോയിട്ടാ വീട് നോക്കണത്. ഇവിടത്തെ ചെക്കനെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമ്മളുടെ പുറത്ത് പോയി അധ്വാനിച്ച് ബിസിനസ് ചെയ്യണ്.
ആ, അതൊക്കെ ശരിയാണ്.
ഒറ്റ മോനൊന്നും ഒരു കുഴപ്പമില്ല. ആ, പിന്നെ ആലോചിക്കാല്ലേ.
ഉം.
അല്ല ചേച്ചി, സ്വർണ്ണമൊന്നും കിട്ടൂലല്ലോ നിങ്ങൾക്ക്? അങ്ങനെയൊക്കെ സ്ത്രീധനമൊന്നും വലിയ കാര്യത്തിലൊന്നും കിട്ടേന്നില്ലേ?
സ്ത്രീധനമൊന്നും വേണ്ട, അതൊക്കെ ആവശ്യത്തിന് ഇവിടെ ഉണ്ട്. പിന്നെ അവനും പറയും മുതലൊന്നും വേണ്ട, പാവപ്പെട്ട ഒരു കുട്ടീനെ കൊണ്ടുവന്നാൽ അത്രയും നല്ലതാണ്, അതിനൊരു ജീവിതം കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതാ അവനും പറയുന്നത്. അപ്പൊ മുതലൊന്നും നമുക്ക് വേണമെന്നില്ല, ആവശ്യത്തിന് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കാം.
എന്നാ പിന്നെ ഞാൻ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ അവരോട് കാര്യം അറിയിക്കാം. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ഞായറാഴ്ച വരാന്ന് പറയാലോ.
ആ.
അപ്പൊ ഞാനത് പറഞ്ഞേക്കാട്ടെ. ശരി ചേച്ചി, പിള്ളേരെ കാര്യമൊക്കെ നോക്കട്ടെ.
ആ ശരി. ആ ശരി എന്നാ. മോളെ,
എന്താ വിളിച്ചായിരുന്നോ?
ആ ഇങ്ങോട്ട് വന്നേ.
ആ.
ഇതൊന്ന് ഇട്ട് നോക്കാൻ വേണ്ടിട്ടാ മോളമ്മ വിളിച്ചത്. ഇതൊക്കെ അമ്മയുടെ സ്വർണ്ണങ്ങളാണ്, മോൾക്ക് ഇട്ട് തരാൻ വേണ്ടിട്ട് അമ്മ വിളിച്ചത്.
എനിക്കെന്തിനാണമ്മേ?
ഒന്ന് ഇട്ട് കാണട്ടെ, മോള് ഇവിടെ ഒന്ന് ഇരിക്കി.
എനിക്ക് ആവശ്യത്തിനുള്ള സ്വർണ്ണങ്ങളുണ്ടല്ലോ അമ്മേ. നിങ്ങളെല്ലാം തന്നിട്ടല്ലേ എന്നെ കല്യാണം കഴിച്ചത്. ഇനി ഇതല്ലേ, ഇത് അമ്മയുടെ അടുത്ത് ഇരിക്കട്ടെ, അത് ഇപ്പൊ എടുക്കണ്ട അമ്മേ.
അത് കുഴപ്പമില്ല, എനിക്കുള്ളത് നിനക്കുള്ളത് തന്നെയാണ്. ഞാനിവിടെ ഇട്ട് വെച്ചിട്ട് എനിക്കെന്ത് കാട്ടാനാണ്? എൻ്റെ ആഭരണങ്ങൾ നിന്റെ ആഭരണങ്ങളൊന്നും ഇല്ല. ഇത് അമ്മക്ക് അമ്മയുടെ വീട്ടിൽ നിന്ന് അച്ഛൻ്റെ വീട്ടിൽ നിന്ന് അമ്മക്ക് തന്നിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ മോൾക്ക് ഇരിക്കട്ടെ ഇത്. വാ ഇവിടെ ഇരിക്കി, അമ്മ കാണട്ടെ ഒന്നെല്ലാം ഇട്ടിട്ട് കാണട്ടെ.
ഇതൊന്നും വേണ്ടായിരുന്നു. ഇതൊക്കെ അമ്മയുടെ, ഇത് അമ്മയുടെ തന്നെ വെച്ചാൽ മതിയായിരുന്നു.
ആ, എന്തൊരു ഭംഗിയാ കാണാൻ. ഇനിയുണ്ട് അമ്മക്ക് ആഭരണങ്ങളൊക്കെ. അതെല്ലാം മോളിട്ട് കാണണം. നല്ല ഭംഗിയായിട്ട് ഇട്ട് നടക്കണം, ചന്തത്തിൽ നടക്കണം. അതാണ് നമുക്ക് ആഗ്രഹം കേട്ടാ. ഇത് ഇത് ഇട്. ഇത് പൊന്നിന് മോൾക്ക് ഇടാനുള്ളതാ. ഇത് ഇട്ട് കാണാം നമുക്ക്. ഇതും കൂടി ഇട്.
ഇങ്ങനെ വെച്ചാ ഓൾറെഡി കമ്മലുണ്ടല്ലോ.
ആ.
കൊള്ളാവോ?
ആ, നല്ല ഭംഗിയുണ്ട്. ഇതെല്ലാം എൻ്റെ മോൾക്കുള്ളതാണ് കേട്ടാ. ഇതെല്ലാം മോളിങ്ങനെ എടുത്ത് വെച്ചോ. എവിടെയെങ്കിലും പോകുമ്പോൾ ഈ ആഭരണങ്ങളൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ പോകാനായിട്ട്. ഇതെല്ലാം മോളുടെയാണ്.
ആ, ഞാൻ സൂക്ഷിച്ചു വെച്ചോളാം അമ്മേ.
അതാണ് വേണ്ടത്.
നിങ്ങളിവിടെ എന്താ ചിന്തിച്ചോണ്ടിരിക്കണത്? കുറെ നേരം തുടങ്ങിയിട്ട് ഞാൻ വന്നിട്ട് എത്ര നേരമായി അറിയോ നിങ്ങൾക്ക്? ഏ, എന്താണ് ഇത്ര ചിന്തിച്ചിരിക്കണത്?
അമ്മ തുണി മടക്കണായിരുന്നു മോളെ. മോള് വന്നത് അമ്മ അറിഞ്ഞില്ലേ?
അറിയണത് തുണി മടക്കണം പറഞ്ഞ പേര് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കണല്ലേ? എന്ത് ചിന്തിച്ചോണ്ടിരിക്കണത്? ഞാൻ വന്നിട്ട് എത്ര നേരം ഇത് ചായയൊക്കെ തിളപ്പിച്ച് വെച്ചൂടെ? മനുഷ്യൻ ഇവിടെ കുറെ ഒന്നും ഒരു സാധനം ഉണ്ടാവൂല. അടുക്കളയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ നോക്കിക്കേ.
ശരി മോളെ, അമ്മ ഇപ്പൊ ചായ വെച്ചുതരാം.
ഇപ്പഴെങ്ങാനും ചായ കിട്ടുവോ?
ഇപ്പൊ തരാം മോളെ.
അവർക്ക് നേരത്തെ ഒന്നും ചെയ്തു വെക്കാൻ കഴിയല.
ഇതാ ചായ. ഇതാ മോളെ ചായ.
ഇത്ര നേരം ഒരു ചായ വെക്കാൻ തുടങ്ങി. നേരത്തെ തിളപ്പിച്ച് വെച്ചൂടാ? ഇതിന് മധുരമൊന്നുമില്ലല്ലോ. എങ്ങനെയാണ് എല്ലാ മധുരം കൂടി തനിയെ ഞങ്ങൾ ഒറ്റക്ക് കോരി തിന്നണായിരിക്കും. ഷുഗർ ആണെന്ന് പറയുകയും ചെയ്യും. അടുപ്പ് ഒരു കുന്തോ ഇല്ല. ഒരു ദേഷ്യം വരുന്നുണ്ട്. അല്ല, നിങ്ങൾ എന്താ ഈ കാണിക്കണത്? ആർക്ക് തിന്നാൻ വേണ്ടിട്ട് എടുക്കണത്?
അമ്മക്ക് തിന്നാനാണ് മോളെ. അമ്മക്ക് വിശന്നിട്ട് വയ്യ, തിന്നാന്ന് വിചാരിച്ചിട്ടാണ് ഇത്തിരി.
നമുക്ക് തിന്നാൻ ഇവിടെ മക്കളൊന്നും തിന്നിട്ടില്ലെന്ന് അറിയില്ലേ? എല്ലാരും തിന്നണേ മുമ്പേ നേരത്തെ അങ്ങോട്ട് എടുത്ത് തിന്നെല്ലാം വയറ് നിറച്ച് അങ്ങോട്ട് ഇരുന്നാൽ മതിയല്ലോ. അവിടെ വെക്കാൻ നോക്ക്.
മണി ഒന്നായില്ല മോളെ. രാവിലെ അമ്മ ഒന്നും കഴിച്ചിട്ടില്ല. ഇപ്പൊ ഇത്തിരി കഴിക്കാന്ന് വിചാരിച്ച അമ്മ വന്നതാ. ഒരു മണി കഴിഞ്ഞില്ല. അമ്മ വിശന്നിട്ട് വയ്യടാ, അതാണ്.
ഒന്നും കഴിച്ചില്ലെന്നാ? ആര് കണ്ട് കഴിച്ചില്ലെന്ന്? ഞാൻ അങ്ങോട്ട് കടയിലേക്ക് പോയ നേരത്തെ നിന്റെ അടുത്ത് കഴിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ കഴിക്കാതെ ഇത്ര നേരം ഇരിക്കാൻ വേണ്ടി പോണത്. അടുത്ത് വെക്ക്. പിള്ളേർക്ക് കൊടുക്കാനായിട്ട് ആകെ ഇച്ചിരി ഉള്ളൂ.
അമ്മ ഗുളിക കഴിക്കണല്ലേ മോളെ. അമ്മക്ക് പ്രഷർ ഷുഗറിന് ഗുളിക കഴിയുള്ളതല്ലേ. അമ്മ അത് കഴിച്ചിട്ട് നമുക്ക് വിശക്ക് കൈ തല കറങ്ങണ പോലെ. അത് കാരണമാണ്. അമ്മ അത് കഴിച്ചോട്ടെ മോനെ.
അത് പറ്റൂല. നിങ്ങളിപ്പോ കഴിക്കണ്ട. നിങ്ങളോട് വെച്ചിട്ട് പോയതല്ലേ വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിട്ട്. ഇവിടെ വെക്ക്.
ഓ, അവരുടെ ഒരു കിടപ്പ്, 24 മണിക്കൂർ ഇങ്ങനെ കിടപ്പ് കിടപ്പ് കിടപ്പ്. ഏതായാലും ഇങ്ങനെ കിടന്നാൽ മതിയല്ല. വൈകുന്നേരം ആവുമ്പോ ആരുണ്ടാക്കി വെക്കുമെന്ന് വിചാരിച്ചിട്ട് ഈ കയറി വരണത്. മനുഷ്യന് ഭ്രാന്ത് കയറണുണ്ട്. എന്നിട്ട് വൈകുന്നേരം ആവുമ്പോ പ്ലേറ്റും കവന്നോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി ഭയങ്കര ധൃതിയാണ് അവർക്ക്. ഒരു പണി ചില ചൂലും കെട്ട് വെച്ചിട്ട് അടിക്കാൻ വേണ്ടത്. ഇത് ചൂല് പിടിച്ചേ പെരയൊക്കെ അടിച്ച് വരുന്നത് വേഗം തുടച്ചിട്ടിട്ട് രാത്രിത്തേക്കുള്ള പലഹാരം എന്താ ചപ്പാത്തി ഉണ്ടാക്കിയാൽ മതി. ഇന്ന് ചപ്പാത്തി മര്യാദ പരത്തി ഉണ്ടാക്കി. ഇത് പിടിക്കും നിങ്ങളോ.
ഉണ്ട് മോളെ, നമുക്ക് കാലത്ത് തുടങ്ങി ഒന്നും കഴിക്കാണ്ടല്ലേ ഇരിക്കണത്. തലയൊക്കെ കറങ്ങിയിട്ട് വയ്യ. കാരണം അമ്മ ഇച്ചിരി നേരം കിടന്നതാ. അമ്മ അടിക്കുക.
എന്ത് ക്ഷീണോന്നാ നിങ്ങൾക്കത് പറയണത്? ഏ നേരം കിടപ്പ് കിടപ്പ് കിടപ്പ്. എന്നിട്ട് എന്ത് ക്ഷീണോ? കട്ട് തിന്നാനുണ്ടല്ലോ, അതുപോലെ. എന്നിട്ട് പിന്നെ എന്ത് തിന്നണില്ലെന്നാ പറയണത്? വേഗം അടിക്കാൻ നോക്ക്. ക്ഷീണം. ആ ചേട്ടനാണല്ലോ. ഹലോ, ആ ചേട്ടാ സുഖമായിട്ടിരിക്കണോ? ആ ആ ഇവിടെ എല്ലാരും സുഖമായിട്ടിരിക്കണ്. അമ്മയാ? അമ്മ ദേ, അമ്മ എന്തോ ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പൊ അങ്ങോട്ട് കിടന്നേയുള്ളൂ, മരുന്നൊക്കെ കഴിച്ചിട്ട്. ആ ഷുഗറും പ്രഷറൊക്കെ അമ്മ ടെസ്റ്റ് ചെയ്ത് അമ്മക്ക് എന്തോക്കാനാ? ഞാൻ അമ്മനെ പൊന്നു പോലെയല്ലേ നോക്കണേ. അമ്മ കൊടുക്കാനാ? അമ്മ ഈ സമയം ചിലപ്പോ ഉറങ്ങണേയിരിക്കും ചേട്ടാ. ഞാനേ കുറച്ചു നേരം കഴിയുമ്പോ അങ്ങോട്ട് വിളിക്കാം. ഞാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ നോക്കിയിട്ട് വിളിക്കാം. ഉറങ്ങണേണെങ്കിൽ ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ആ ശരി ചേട്ടാ. തള്ളേ, നിങ്ങളുടെ മോൻ വിളിക്കുന്നുണ്ട്. ഇപ്പൊ വിളിക്കുമ്പോ അതും ഇതും പറഞ്ഞ് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കരുത്. മര്യാദക്ക് സംസാരിച്ചേക്കണം. ഭക്ഷണമൊക്കെ കഴിച്ചിട്ടില്ല ഒന്നും പറയാൻ നിൽക്കണ്ട. മര്യാദക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കണേന്ന് പറഞ്ഞേക്ക്. മര്യാദക്കുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. ആ ഫോൺ പിടിക്കേ.
ആ ഹലോ മോനെ. ആ ആ അമ്മക്ക് സുഖമാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ലേ. അമ്മ ഇവിടെ പരമാനന്ദ സുഖത്തിലല്ലേ ഇരിക്കണത്. അവൾ നല്ലപോലെ നോക്കണുണ്ട് അമ്മേനെ, കുഴപ്പമൊന്നുമില്ലേ. ആ ആ ആ അവൾക്ക് കൊടുക്കാം. അവള് ആരോ വന്നിട്ട് അങ്ങോട്ട് പോയിരിക്കണാണ്. ആ കൊടുക്കാം. ഇതാ ഫോണ്.
വല്ല കുറ്റം പറഞ്ഞു കൊടുത്തതല്ലേ ഞാൻ അങ്ങോട്ട് പോയ നേരം കൊണ്ടിട്ട് നിങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടോ? ചേട്ടൻ വിളിക്കാൻ പിന്നെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നല്ല കിഴുക്ക് വെച്ചായിരുന്നു ഞാൻ പിടിച്ചിട്ട്.
ഇല്ല ഇല്ല മോളെ, അമ്മ ഒന്നും പറഞ്ഞിട്ടില്ലേ, ഒന്നും പറഞ്ഞിട്ടില്ലേ.
ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കാതെ നിന്റെ പണിയൊക്കെ ചെയ്യാൻ നോക്കും. ഒരെണ്ണം പിടിച്ച് തോരേ വിടേ നേരം കുത്തിയിരുന്നോളൂ. തള്ളെ നിങ്ങൾ അവര് ചേട്ടൻ പിടിച്ച പോലെ പറഞ്ഞു കൊടുത്തായിരുന്നാ?
ഞാൻ ഒന്നും പറഞ്ഞില്ലേ, ഒന്നും പറഞ്ഞില്ല മോളെ, ഒന്നും പറഞ്ഞില്ല മോളെ.
എന്ന് പറഞ്ഞില്ലെന്നാ? ഒന്ന് നിങ്ങൾ പറഞ്ഞില്ലേ? പിന്നെ ചേട്ടൻ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണമാണ് മറ്റേതാണ് നിങ്ങൾ പറയാതെ എങ്ങനെ ചേട്ടാ?
ഇല്ല ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞില്ല. അമ്മ ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞില്ലെന്നാ?
ഇല്ല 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 ഇല്ല.
സത്യം പറഞ്ഞാലോ ഞാൻ ഇപ്പൊ തല പിടിച്ച് തരും നിങ്ങൾക്ക്. നിങ്ങൾ എന്താ ചെയ്യണേ?
അയ്യോ അയ്യോ, തല്ലല്ലേ, അയ്യോ അമ്മേ, തല്ലല്ലേ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ മോളെ, തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ, അയ്യോ അയ്യോ, തല്ലല്ലേ തല്ലല്ലേ തല്ലല്ലേ, അയ്യോ.
നിങ്ങൾ ഓരോ പണിയെടുത്തിട്ട് കുടുംബം നശിപ്പിക്കണല്ലേ? അല്ലേ അല്ലേ? എന്തിനാണ് നിങ്ങളുടെ കുടുംബം നശിപ്പിക്കണേ? ചത്തു കൊണ്ടാരം.
അമ്മ ഇന്ന് എന്താണ് അമ്മ നമ്മുടെ കോലം തന്നെ നോക്കാം. നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നൊന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു? അവർ ഇവരും പറഞ്ഞിട്ട് വേണം ഞാൻ അറിയാൻ. അപ്പൊ അവര് വിളിച്ച് പറഞ്ഞതുകൊണ്ട് ഞാൻ അറിഞ്ഞതുകൊണ്ട് പെട്ടെന്ന് ഫ്ലൈറ്റ് വിളിച്ച് ഇങ്ങോട്ട് എത്തി. അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ കിടന്ന് അനുഭവിക്കും.
അതിന് അമ്മ ഒന്ന് വീണതാണ് മോനെ, അമ്മക്കൊന്നുമില്ല.
മതി, അമ്മ നോണ പറഞ്ഞത് മതി. ഞാൻ വിളിക്കാൻ നേരത്തും അമ്മ ഒന്നും പറയൂല, അമ്മ ഒരു കാര്യവും പറയൂല എന്റെ അടുത്ത്.
അതിന് ആ പേരും പറഞ്ഞ് നീ അവളോട് തല്ലുകൂടെ ഒന്നും വേണ്ട. അത് സാരില്ല, അവളുടെ പൊട്ടബുദ്ധിക്ക് അവളെ അങ്ങനെ ചെയ്തതാ. അത് പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ പിന്നെ ഞാൻ അവളെ മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ഞാൻ നല്ലത് കൊടുക്കുന്നുണ്ട്. ഞാൻ അവളൊന്ന് കാണട്ടെ.
നിങ്ങളുടെ കുടുംബജീവിതം താറുമാറാക്കണ്ട അമ്മ.
അമ്മ ഇനി ഒന്നും പറയാൻ നിൽക്കണ്ട, ഞാൻ ചെയ്തോളാം. എനിക്ക് വലുത് അമ്മ തന്നെയാണ്, അല്ലാതെ അവളല്ല. അവളിങ്ങനെ അവള് വലുതായിരുന്നു എന്ന് പറഞ്ഞാൽ അവൾ ഇങ്ങനെ കാണിക്കുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
സാരില്ല, ക്ഷമിക്കും മോനെ.
മതി അമ്മ, ക്ഷമിച്ചത് മതി. ഇനി അമ്മ ഒന്നും പറയണ്ട, ഞാൻ അവളെ കാണട്ടെ.
എന്താ നീ എന്റെ അമ്മേനെ കാണിച്ചു? എന്റെ അമ്മയുടെ മുഖത്തൊക്കെ എന്തിങ്ങനെ പാട്?
അമ്മ താഴ്ത്ത് വീണതാണ്.
എങ്ങനെ താഴ്ത്ത് വീണതെന്ന് നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
അതമ്മ അടുക്കളയിൽ ഇപ്പൊ തീ തെന്നി വീണതാണ്.
നീ ഒന്നും പറയണ്ട ഇനി എന്നോട്.
ചേട്ടാ ഞാനൊന്നും ചെയ്തില്ല ചേട്ടാ, അമ്മ വീണതാണ്.
നീ ഒന്നും ചെയ്തില്ലല്ലേ? നീ എന്റെ അമ്മേനെ ഒന്നും ചെയ്തില്ലേ?
ചേട്ടാ ഞാനൊന്നും ചെയ്തിട്ടില്ല ചേട്ടാ.
ഒന്നും ചെയ്യാണ്ട് എന്റെ അമ്മയുടെ മേത്ത് ഇങ്ങനെ പാട് അല്ലേ? നീ ഞാൻ ഇല്ലെന്ന് വിചാരിച്ച് നീ എന്റെ അമ്മേനെ ഇങ്ങനെ ഉപദ്രവിക്കണം. നിന്നെ ഞാൻ ഉണ്ടല്ലോ, നിന്നെ ഞാൻ ഉണ്ടല്ലോ, നിന്നെ ഇനി വെച്ചേക്കില്ല.
ചേട്ടാ ഇതൊന്നും ചെയ്യില്ല.
ഞാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവര് വന്ന് വേണ്ടാന്ന് വെച്ച്.
അയ്യോ ചേട്ടാ, പോലീസ് പഠിപ്പിക്കണ, ഞാൻ അമ്മയുടെ കാല് പിടിക്കാം ചേട്ടാ.
പണ്ട് ആരോ പറഞ്ഞ പോലെ പഴുത്ത ഇലകൾ താഴെ വീഴുമ്പോൾ പച്ചയിലകൾ ചിരിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ഞാൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായി കാണുമല്ലേ? എങ്കിൽ അടിച്ച ലൈക്കും ഷെയറും കമൻറ്റും. Thank you.